ഹലോ, അസ്സലാമു അലൈക്കും. നല്ല മഴയല്ലേ എല്ലാ സ്ഥലങ്ങളിലും? ഇവിടെ നല്ല മഴയാണ്. അങ്ങനെ മഴയെല്ലാം ചോർന്ന് ഞാൻ തലശ്ശേരിയിലേക്ക് പോന്നാ. വേറൊന്നിനല്ല, വണ്ടി ഒന്ന് സർവീസിന് കൊടുക്കണം. അപ്പോൾ ബാക്കിൽ ഇത്താത്തൻ്റെ മോള് വണ്ടിയായിട്ട് വരുന്നുണ്ട്. അങ്ങനെ നമ്മളിവിടെ എത്തി. അപ്പോൾ ഇവിടുത്തെ പ്രോസസ്സിംഗ് എല്ലാം കഴിഞ്ഞ് നമുക്ക് തിരിച്ചു പോകുമ്പോൾ ഒരു ജ്യൂസ് കുടിക്കണം. നമ്മൾ ഇന്ന് വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം അതാ. കുറേ ദിവസമായി കാണുന്നു ഞാവൽപ്പഴം ജ്യൂസ്, ഞാവൽപ്പഴം ജ്യൂസ്. എന്നാൽ പിന്നെ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്ന് നമ്മളും ആഗ്രഹിച്ച്. അങ്ങനെ നമ്മൾ ഇന്ന് വന്ന സ്ഥിതിക്ക് എന്തായാലും ഒന്ന് കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇതാ ഞാനും ഓളും കൂടി അങ്ങോട്ടേക്ക് പോന്നാ. കുറേ ദിവസമായി കാണുന്ന ഇൻസ്റ്റാഗ്രാം തുറന്നാലും വാട്സപ്പ് തുറന്നാലെല്ലാം ഈ ഞാവൽപ്പഴത്തിനെ പറ്റി ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ വിചാരിച്ചാൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മളവിടെ എത്തി ഒരു ഞാവൽപ്പഴവും ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ഓർഡർ ചെയ്തു. അപ്പോൾ ഇതാണ് ഞാവൽപ്പഴം ജ്യൂസ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റൊന്നുമില്ല, ഓക്കെ. പക്ഷേ ഡ്രാഗൺ ഫ്രൂട്ട് അടിപൊളിയേനും, എനിക്ക് ഓക്കും നല്ലോണം ഇഷ്ടമായി. അങ്ങനെ നമ്മളതും കുടിച്ച് വീട്ടിലേക്ക് പോന്നാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.